നമസ്കാരം. Priyanka Gandhi നിലമ്പൂരിൽ ഇലക്ഷൻ പ്രചരണത്തിന് എത്തുന്നു. ഇത് കോൺഗ്രസിന് ഒരു പുതിയ ജീവൻ നൽകുമോ? പ്രിയങ്ക ഗാന്ധിയുടെ നിലമ്പൂർ സന്ദർശനം എങ്ങനെ CPM BJP പാർട്ടികളുടെ തിരഞ്ഞെടുപ്പിനെ ബാധിക്കും? ഈ വിഷയമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വാർത്തകൾ അനുസരിച്ച് ജൂൺ 8-നോ 9-നോ ആയിരിക്കും Priyanka Gandhi നിലമ്പൂരിൽ ഇലക്ഷൻ പ്രചരണത്തിന് എത്തുന്നത്. പ്രിയങ്കയുടെ വരവ് കോൺഗ്രസിന് പുതിയ ഊർജം നൽകുന്ന സൂചനയാണ് നിലമ്പൂരിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. പ്രിയങ്കയുടെ ഈ സന്ദർശനം എങ്ങനെ നിലമ്പൂരിലെ രാഷ്ട്രീയ ചരിത്രം മാറ്റിമറിക്കാൻ സാധിക്കും എന്ന് നമ്മൾക്കൊന്ന് നോക്കാം. നിലമ്പൂർ എന്നത് കേരള രാഷ്ട്രീയവുമായി വളരെ ഇഴുകിച്ചേർന്ന് കിടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്. CPM-നും UDF-നും ശക്തമായ തായ്വേരുകൾ ഉള്ള ഒരു പ്രദേശം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഒരു വലിയ മോറൽ ബൂസ്റ്റ് ആവശ്യമുള്ള അവസരമാണ്. അവിടെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ വരവിന്റെ പ്രാധാന്യം. Priyanka Gandhi ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങളുമായി നല്ല ബന്ധം പുലർത്തുന്ന ഒരു നേതാവാണ്. അവരുടെ ആകർഷണവും തീവ്രവുമായ പ്രസംഗ ശൈലിയും നിലമ്പൂരിൽ നിർണായകമായി മാറും എന്നുറപ്പുണ്ട്. 2024 നവംബറിൽ നടന്ന വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതാവ് Priyanka Gandhi റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് വിജയിച്ചിരുന്നു. വയനാട് ലോക്സഭാ മണ്ഡലങ്ങളിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നായ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധിക്ക് 65,132 വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കുകയുണ്ടായി. പ്രിയങ്ക ഗാന്ധിയുടെ ഈ റെക്കോർഡ് വിജയത്തിൽ നിലമ്പൂർ, ഏറനാട്, വണ്ടൂർ എന്നീ മലപ്പുറം ജില്ലയിലെ 3 നിയമസഭാ മണ്ഡലങ്ങൾ നിർണായക പങ്ക് വഹിച്ചു. മലപ്പുറം ജില്ലയിലെ ഈ 3 മണ്ഡലങ്ങളിൽ പ്രിയങ്ക ഗാന്ധിക്ക് മൊത്തം 2,02,612 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നേടിക്കൊടുത്തത്. Priyanka Gandhi Wayanad ഉപതെരഞ്ഞെടുപ്പിൽ മൊത്തം 6,22,338 വോട്ടുകളാണ് നേടിയത്. Priyanka Gandhi ഇപ്പോൾ നിലമ്പൂരിൽ വരുമ്പോൾ അത് എങ്ങനെയെല്ലാമാണ് അവിടുത്തെ വോട്ടർമാരെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഒന്നാമതായി, പ്രിയങ്കയുടെ സംസാര ശൈലി തീവ്രവും ഹൃദയത്തിൽ തൊടുന്നതുമാണ്. അതിനാൽ കർഷകർക്കും സ്ത്രീജനങ്ങൾക്കും യുവജനങ്ങൾക്കും ഇത് വലിയ ആകർഷണമായി തോന്നും. അത് കോൺഗ്രസിന്റെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ ശരിക്കും സഹായിക്കും എന്നുറപ്പ്. രണ്ടാമതായി, നിലമ്പൂരിലെ സ്ത്രീകളുടെ ഹൃദയങ്ങളിലേക്ക് പ്രിയങ്കയുടെ സന്ദേശങ്ങൾ എത്തും എന്നുറപ്പ്. നമ്മുടെ സ്ത്രീകളുടെ സുരക്ഷയും തുല്യ അവകാശവുമാണ് രാഷ്ട്രീയത്തിന്റെയും ഭരണത്തിന്റെയും മുൻതൂക്കം എന്നുള്ള പ്രിയങ്കയുടെ നിലപാട് സ്ത്രീകളെ തീർച്ചയായും ആവേശം കൊള്ളിക്കും എന്നുറപ്പ്. അതും കോൺഗ്രസിന് ഒരുപാട് സഹായിക്കും. മൂന്നാമതായി, രാഹുൽ ഗാന്ധിയുടെ ഇഫക്റ്റാണ്.
വായനാശീലമുള്ള, രാഷ്ട്രീയ ബോധമുള്ള നിലമ്പൂർ വോട്ടർമാർക്ക് പ്രിയങ്കയെ രാഹുൽ ഗാന്ധിയുടെ പ്രതിനിധിയായി കാണുവാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. വയനാടിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം എന്ന നിലയിൽ പ്രിയങ്കയുടെ വരവ് നിലമ്പൂരിലെ വോട്ടർമാർക്ക് കോൺഗ്രസിനോടും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയോടും വൈകാരികമായ ഒരു അടുപ്പം ഉണ്ടാക്കും എന്നതാണ് വസ്തുത. നാലാമതായി, പ്രിയങ്ക ഗാന്ധി നിലമ്പൂരിൽ ഇലക്ഷൻ പ്രചരണത്തിന് വരുമ്പോൾ ഒരു മൊമെന്റം ഷിഫ്റ്റ് ഉണ്ടാകും എന്നതാണ് വസ്തുത. കാരണം ഈ പ്രചാരണ സന്ദർശനം അത്യധികം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റും. അപ്പോൾ CPM-ഉം BJP-യും ഇപ്പോൾ നിലമ്പൂരിൽ നടത്തുന്ന മാധ്യമ അജണ്ട പൊളിയും. കാരണം ഇപ്പോൾ കോൺഗ്രസിനെതിരായി മാധ്യമങ്ങൾ നടത്തുന്ന പെയ്ഡ് അജണ്ട ജനങ്ങൾ തള്ളിക്കളയും എന്നുറപ്പ്. അഞ്ചാമതായി, പ്രിയങ്കയുടെ നിലമ്പൂർ സന്ദർശനം കോൺഗ്രസിന്റെ ജനകീയത ഉയർത്താൻ മാത്രമല്ല, സഖ്യകക്ഷികൾക്കും ഒരു മോറൽ പുഷ് നൽകും എന്നത് ഉറപ്പാണ്. അതായത് മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് തുടങ്ങിയവയ്ക്ക് കൂടുതൽ പ്രവർത്തന ഊർജം നൽകാൻ പ്രിയങ്ക ഗാന്ധിയുടെ വരവ് കൊണ്ട് സാധ്യമാകും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. അതുപോലെ പ്രിയങ്കയുടെ നിലമ്പൂർ സന്ദർശനം താഴേക്കിടയിലുള്ള പ്രവർത്തകർക്ക് ഒരുപാട് ആവേശവും പ്രചോദനവും നൽകുകയും സംഘടനയ്ക്ക് കൂടുതൽ ഉത്തേജനം നൽകുകയും ചെയ്യും എന്നുറപ്പ്. ഇത് വെറും തെരഞ്ഞെടുപ്പല്ല. പ്രിയങ്ക ഗാന്ധിയുടെ വരവ് വഴി നിലമ്പൂർ വലിയൊരു രാഷ്ട്രീയ ടേണിംഗ് പോയിന്റായി മാറും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഈ എനർജിയെ കോൺഗ്രസ് ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന കോൺഗ്രസിന്റെ ഒരു COMEBACK സ്റ്റോറി ഇവിടെ രചിക്കാം എന്നത് ഉറപ്പ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യണമേ എന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതി അറിയിക്കാനും ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യണം. അതുപോലെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമേ എന്നും അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.